ഗായ്സ്, അപ്പം ഞാൻ ഇന്ന് ഒരു പ്രത്യേക ദിവസമാണ്. എന്താ വെച്ചാൽ നമ്മൾ TC വാങ്ങിക്കാണ്ട് പുതിയ സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ TC അങ്ങോട്ട് ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് പോവാം.
അപ്പോൾ ഗായ്സ്, ഇതാണ് ഞാൻ ഇത്രയും കാലം പഠിച്ചിരുന്ന സ്കൂൾ കേട്ടോ. അടിപൊളി സ്കൂളായിരുന്നു. പ്രത്യേകിച്ച് ഒരു റീസണും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു TC അങ്ങനെ. അപ്പോൾ എട്ടാം ക്ലാസ് വേറെ സ്കൂൾക്ക്, ഗവൺമെൻറ് സ്കൂൾക്ക് പോവാച്ച് കണ്ടാണ്. ഒന്ന് ലാസ്റ്റ് കഴിച്ച സാധനമാണ് സാൻഡ്വിച്ച് കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് ഈ സ്കൂളത്തെ ഫുഡ് കോർട്ടിൽ നിന്ന് സാൻഡ്വിച്ചും കാര്യങ്ങളും കഴിച്ചു. ഇതാണ് നമ്മൾ പുതിയതായി ചേരാൻ പോകുന്ന സ്കൂളത്തെ കോട്ടൂർ സ്കൂള്. ഇവിടേക്ക് വന്നപ്പോൾ തന്നെ എനിക്കൊരു പോസിറ്റീവ് എനർജി. എന്തുകൊണ്ടാണെന്നറിയില്ല, നല്ല വൈബുള്ള സ്കൂള്. നല്ല നല്ല ഒരു മലേന്റെ മുകളിലാട്ടോ ഈ സ്കൂൾ. ഇത് കോട്ടൂർ പറയുമ്പോൾ ഈ കോട്ടക്കൽ ആ ഭാഗത്താണ് ഈ സ്കൂളുള്ളത്. ഈ സ്കൂളിന്റെ പേര് KMHS അങ്ങനെ എന്തോ ഒരു പേരാണ്. അവിടെ മാവുമ്മ നിറച്ച് മാങ്ങ. പിന്നെ അവിടുന്ന് ഇമ്മ മാങ്ങ ഇമ്പി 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 ഇമ്മക്ക് ആ സ്കൂളാണ് പറ്റി. അപ്പോൾ അവിടെ തന്നെ നമ്മൾ ചേർന്നു കേട്ടോ. പിന്നെ ഗേറ്റ് എന്നാണ്ട് കവാടം അങ്ങോട്ട് നോക്കിയപ്പോൾ ഒരു വലിയൊരു അലാക്കിന്റെ ഗ്രൗണ്ട് ഗായ്സ്. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. എത്രങ്ങാനും വലിയ ഗ്രൗണ്ട് അറിയോ? എനിക്ക് അത്ര ആ ഗ്രൗണ്ട് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ക്രിക്കറ്റിന് അവിടെ കളിച്ചാലുള്ള വേറെ സൈഡിൽ സ്ഥലമുണ്ട്. പിന്നെ അവിടെ ജിമ്മ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ നമ്മൾ ഇറങ്ങിയാണ്ട് അപ്സര ഹോട്ടലിലേക്ക് ഫുഡ് കഴിക്കാൻ വന്നിട്ടോ. കോട്ടക്കൽ കുറേ ആൾക്കാർക്കൊക്കെ ഈ അപ്സര ഹോട്ടൽ അറിയാം. കുറച്ചൊക്കെ ഫേമസ് ആയ ഹോട്ടലാട്ടോ ഇവിടെ. ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റാണ്. ഇവിടെ നമ്മൾ 3 ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ആക്കിയിട്ടുള്ളത് കേട്ടോ. കുറച്ചൊക്കെ അടിപൊളി റൈസ്, നല്ല ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് റൈസ്. അതാണ് മെയിൻ ഹൈലൈറ്റ്. അടിപൊളി ക്വാണ്ടിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട് റൈസിൽ കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്ക് അടിപൊളി നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ അവിടുത്തെ റൈസ്. പിന്നെ അവിടുത്തെ മെയിൻ എന്ന് പറഞ്ഞാൽ അവിടെ ചമ്മന്തി ഉണ്ട്, പച്ച കളറുള്ള ചമ്മന്തി. ഈ ചമ്മന്തിയാണ് അവിടെ മെയിനായിട്ട് ഹൈലൈറ്റ് കേട്ടോ. എന്താ വെച്ചാൽ ഇത് സുർക്കിയും കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അത്ര അടിപൊളി ചമ്മന്തിയും കാര്യങ്ങളായിരുന്നു. ഈ ഹോട്ടലിൽ നിന്ന് കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അവിടെ നമ്മൾ ദമ ദമ എന്നവർക്ക് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.